ജുമാനപ്പോ എത്ര മണിക്കൂർ പറത്തിയിട്ടാ ഇപ്പൊ നാട്ടിലെത്തിയിട്ടുള്ളത്?
ഇപ്പൊ കറന്റ് അറുപത്തിരണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റും.
അറുപത്തിരണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ്.
മുപ്പത് മിനിറ്റും അറുപത്തിരണ്ടര.
ആ, അതിൻ്റെ ഇടയ്ക്ക് ഒരു സോളോ ഒക്കെ കഴിഞ്ഞ്, അതായത് ഒറ്റയ്ക്ക് വിമാനം പറത്തി അല്ലേ?
അതെ,
അത് സിംഗിൾ എഞ്ചിനാണോ ഡബിൾ എഞ്ചിനോ?
സിംഗിൾ എഞ്ചിനാണ്.
സിംഗിൾ എഞ്ചിന്. ആ, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിട്ട് നാട്ടിൽ വന്നിട്ടുള്ളത്.
അതെ,
ആ, അപ്പോൾ എത്രയും നാട്ടിലെത്തിയിട്ടിപ്പോൾ?
നാട്ടിലത്തെ രണ്ട് ദിവസമായി.
രണ്ട് ദിവസമായിട്ടുള്ളൂ.
സാറ് പറഞ്ഞു ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ, ഞാൻ ഇവിടെ ഉണ്ടെന്നൊന്നും ചിന്തിക്കണ്ട, എല്ലാതും നീ തന്നെ കൺട്രോൾ ചെയ്യണം, എന്തെന്നാലും ഈ തന്നെ എടുക്കണം പറഞ്ഞു.
ഉം, ഉം,
ഞാൻ ടേക്ക് ഓഫ് ചെയ്തു, അൽഹംദുലില്ലാ കുഴപ്പമില്ലായിരുന്നു. ഒരു സർക്യൂട്ട് ചെയ്തു, പിന്നെ ലാൻഡ് ചെയ്തു. നമ്മൾ മൂന്ന് ലാൻഡിങ്സ് കാണിച്ചു കൊടുക്കണം.
ഉം, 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 ഉം,
ഇൻസ്ട്രക്ടർ അവിടെ ഇരിക്കുള്ളൂ, വേറെ ഒന്നും ചെയ്യൂല. അപ്പോൾ നമ്മൾ തന്നെ കോളൊക്കെ ചെയ്യണം, അതായത് നമ്മൾ ടേക്ക് ഓഫിന് റെഡിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കോൾസും നമ്മൾ തന്നെ ചെയ്യണം.
ഉം,
എന്നിട്ട് അങ്ങനെ മൂന്ന് ലാൻഡിങ് ചെയ്തു. അതിൽ പിന്നെ ഗോ റൗണ്ട് ഒക്കെ ഉണ്ട്. നമ്മൾ ഇനി അതായത് നമ്മൾ ഗോ റൗണ്ട് കാണിച്ചു കൊടുക്കണം.
ഉം,
എന്തെങ്കിലും സംഭവം ഇപ്പൊ ലാൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്തായാലും ഗോ റൗണ്ട് ചെയ്യണമല്ലോ.
ഉം, ഉം.
അപ്പൊ അതിന്റെ പ്രൊസീ
ഗോ റൗണ്ട് എന്ന് പറയുമ്പോൾ ലാൻഡ് ചെയ്യാതെ തന്നെ വട്ടം കറങ്ങണത് അല്ലേ?
അതായത് നമ്മൾ ലാൻഡ് ചെയ്യാൻ വരും, ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഫീൽ ചെയ്യണില്ല, അതായത് ഈ ലാൻഡിങ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ പവർ കൊടുത്തിട്ട് പിന്നെയും പറക്കും, പിന്നെയും പൊ- പൊന്തിക്കണം.
ഉം. പൊ- പൊന്തിക്കണം. ഉം, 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 ഉം.
അതിനാണ് ഈ ഗോ റൗണ്ട് എന്ന് പറയുന്നത്.
ഉം. അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആയിട്ട് കോൾ ചെയ്തായിരിക്കാം
ഫസ്റ്റ് ആയിട്ട് കോൾ ചെയ്ത ഉമ്മാക്കാണ്.
നമുക്ക്?
ഉമ്മാക്കാണ്. ഞാൻ നല്ല ചിരിച്ച് സന്തോഷത്തിലായിരുന്നു ഉമ്മാക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മ സോളോ റിലീസ് ആയി എന്നൊക്കെ പറഞ്ഞു.
ആ.
പിന്നെ.